സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
വൈദ്യുതി ബോർഡിലെ വിവിധ തൊഴിൽ വിഷയങ്ങൾ ഉന്നയിച്ച് കേരള ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റി പാലക്കാട് വൈദ്യുതി ഭവനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. കേരള ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.എം. ഷിറാസ് ധർണ ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി ബോർഡിനെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കത്തിൽ നിന്ന് എന്തുവില കൊടുത്തും ചെറുത്തു തോൽപ്പിക്കുമെന്ന് കേരള ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.എം. ഷിറാസ് അഭിപ്രായപ്പെട്ടു. വൈദ്യുതി ബോർഡിലെ വിവിധ തൊഴിൽ വിഷയങ്ങൾ ഉന്നയിച്ച് കേരള ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റി പാലക്കാട് വൈദ്യുതി ഭവനു മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് വൈദ്യുതി ഭവനു മുന്നിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ ജില്ലാ അധ്യക്ഷൻ എം രമേശ് അധ്യക്ഷത വഹിച്ചു. AITUC ജില്ലാ സെക്രട്ടറി എൻ.ജി. മുരളീധരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി എം.സി. ആനന്ദൻ സമരസന്ദേശം നൽകി. ജില്ലാ സെക്രട്ടറി വി കൃഷ്ണദാസ് ആമുഖ പ്രഭാഷണം നടത്തി. KSEB officers federation ജില്ലാ സെക്രട്ടറി കെ.കെ. ശശിധരൻ, ഡിവിഷൻ സെക്രട്ടറിമാരായ പി.ആർ. നന്ദകുമാർ, പി പരമൻ, കെ കനകദാസ്, മുഹമ്മദ് ബഷീർ, വി.എൻ.ആർ. രവി, പാലക്കാട് ഡിവിഷൻ അധ്യക്ഷ കെ ഷംല തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ സംഘടന കേരള ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ ഒക്ടോബർ മാസം 26-ാം തീയതി മുതൽ സംസ്ഥാന വ്യാപകമായി നടത്തി വന്ന ഒരു പ്രതിഷേധ സമരത്തിന്റെ പാലക്കാട് ജില്ലയിലെ സമാപനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ സംഘടന കഴിഞ്ഞ കാലങ്ങളിൽ ഉയർത്തിയ മുദ്രാവാക്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ പുതിയ മുദ്രാവാക്യങ്ങളൊന്നും എടുത്തുകൊണ്ടല്ല ഇത്തരമൊരു സമരത്തിലേക്ക് കടന്നു വന്നത്. ഈ വ്യവസായത്തെ ബാധിക്കുന്ന നീറുന്ന പ്രശ്നങ്ങൾ, അത് സ്ഥാപനത്തിൻ്റെതായിരുന്നാലും ഈ വ്യവസായത്തിലെ തൊഴിലാളികളുടേതായിരുന്നാലും ഇതിനകത്ത് നിന്ന് പടിയിറങ്ങിപ്പോയ പെൻഷൻകാരുടേതായിരുന്നാലും ഈ സ്ഥാപനത്തെ സഹായിക്കാൻ പണിയെടുക്കുന്ന കോൺട്രാക്ട് തൊഴിലാളികളുടേതായിരുന്നാലും അത്തരം വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് വർക്കേഴ്സ് ഫെഡറേഷൻ എക്കാലവും മുന്നോട്ട് പോയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഇപ്പോ ഈ സന്ദർഭത്തിൽ നമ്മുടെ സ്ഥാപനത്തിനെതിരായി ശക്തമായ തരത്തിൽ ഒട്ടേറെ പ്രതിരോധങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യം നമ്മൾ കാണുന്നതാണ്. അതിലേറ്റവും പ്രധാനമാണ് വൈദ്യുതി വില വർധനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഈ സ്ഥാപനത്തെ അപഹസിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന വസ്തുത. യാതൊരു കാരണവശാലും നീതീകരിക്കാനാവുന്ന ഒന്നായി അതിനെ കാണാൻ കഴിയില്ല.
പെട്രോൾ വില വർധനവ് ഈ രാജ്യത്തുണ്ടാകുമ്പോ യാതൊരു തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഉയരാതിരുന്ന ഒരു കാലഘട്ടവും നമ്മൾ കണ്ടതാണ്. ഈ തൊട്ടടുത്ത ദിവസം വൈദ്യുതി വില വർധനവുണ്ടാകുമ്പോ അതിന് തൊട്ട് മുൻപ് നമ്മുടെ ഗ്യാസിന് ഉൾപ്പെടെ ഉണ്ടായ വില വർധനവിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും ഇവിടെ ചില ആളുകൾക്ക് കഴിയുന്നില്ല. ഇതിന്റെ പുറകിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ഈ സ്ഥാപനത്തെ സ്വകാര്യവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചില ആളുകൾ മുന്നിട്ടിറങ്ങിയത് റെഗുലേറ്ററി കമ്മീഷൻ നടത്തിയ സിറ്റിങ്ങുകളിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെ ഈ സ്ഥാപനത്തെ മോശമാക്കുന്ന തരത്തിൽ ചില ആളുകൾ വന്നു നിന്നുകൊണ്ട് വാഗ്വാ പ്രസംഗങ്ങൾ നടത്തുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിന് കൂടാതെ അവർ ചെയ്തതോ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ സ്ഥാപനത്തെ അപഹസിക്കുന്ന തരത്തിൽ, ഈ സ്ഥാപനത്തെ ഇല്ലാതാക്കുന്ന തരത്തിൽ ചില തസ്കരന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ സ്ഥാപനത്തെ അപഹസിക്കുന്ന നിലവാരത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും നിങ്ങളൊന്നറിയണം, ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറയാനുള്ളത്, ഈ വ്യവസായ സ്ഥാപനം ഇതൊരു പൊതുമേഖലയിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ വിലവർധന ഉണ്ടാകുമ്പോൾ ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത്. കാരണം നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ തമിഴ്നാട്ടിലായാലും മറ്റേതൊരു സംസ്ഥാനത്തായാലും ഉണ്ടാകുന്ന വിലവർധനവോ വൈദ്യുതി വിലയുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ കേരളത്തിൽ സാമാന്യം കുറഞ്ഞ നിരക്കിൽ തന്നെയാണ് ഇപ്പോഴും വൈദ്യുതി നൽകുന്നത് എന്ന വസ്തുത നമുക്ക് മറക്കാൻ കഴിയില്ല.
News bureau, Palakkad.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.